നമസ്കാരം. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിത ജി നായർക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്ത വെള്ളരിക്കുണ്ട് താലൂക്ക് യൂണിയൻ സൂപ്രണ്ട് എ പവിത്രനെ സർവീസിൽ നിന്നും പിരിച്ചുവിടും. കളക്ടറുടെ റിപ്പോർട്ട് സർക്കാർ ഗൗരവത്തിലെടുക്കും. പവിത്രനെ കഴിഞ്ഞ ദിവസം ജോലി സ്ഥലത്തു നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അയാൾ മദ്യപിച്ചിരുന്നു. പവി ആനന്ദാശ്രമം എന്ന പ്രൊഫൈലിൽ നിന്നാണ് പവിത്രൻ രഞ്ജിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. കമന്റിൽ അശ്ലീലവും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വാക്കുകളും ഉണ്ടായിരുന്നു. വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്തു. ജാതീയമായി അധിക്ഷേപിച്ചാണ് പവിത്രൻ ആദ്യം രഞ്ജിതയ്ക്കെതിരെയുള്ള പോസ്റ്റ് പങ്കുവച്ചത്. പിന്നാലെ കുറിച്ച കമന്റിൽ അശ്ലീല ചുവയുള്ള വാക്കുകളും ഉണ്ടായിരുന്നു. സംഭവം വിവാദമായതോടെ ഇയാൾ പോസ്റ്റ് പിൻവലിച്ചു. പവിത്രനെതിരെ ഒട്ടേറെ പേർ മുഖ്യമന്ത്രിക്ക് ഓൺലൈനായി പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്ത ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ഉത്തരവിറക്കിയത്. പവിത്രനെ ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജനെ മുഖ്യമന്ത്രി സംഭവത്തിന്റെ ഗൗരവം അറിയിച്ചു. ഇതോടെയാണ് കാസർഗോട്ടെ ജോയിന്റ് കൗൺസിൽ നേതാവായ പവിത്രനെ സസ്പെൻഡ് ചെയ്തത്. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നുവെന്നും റവന്യൂ മന്ത്രി കെ രാജൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. നിരവധി മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ടും നടപടികൾക്ക് വിധേയനായിട്ടും നിരന്തരമായി റവന്യൂ വകുപ്പിനും സർക്കാരിനും അപകീർത്തി ഉണ്ടാക്കുന്ന പ്രവർത്തികൾ ആവർത്തിക്കുന്നതിനാൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടൽ അടക്കമുള്ള കർശനമായ നിയമ നടപടികൾക്ക് ജില്ലാ കളക്ടർ സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതോടെ ആർക്കും പവിത്രനെ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയും വന്നു. ശക്തമായ നടപടിയെടുക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. പിരിച്ചുവിട്ടാൽ പിന്നെ കോടതി നടപടികളിലൂടെ മാത്രമേ പവിത്രന് സർവീസിൽ കയറാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പോസ്റ്റുകളും കമന്റുകളും ഇടുന്നത് പവിത്രന്റെ ശീലമാണ്. 2023 ഓഗസ്റ്റിൽ നെല്ലിക്കോട്ട് ശ്രീമദ് പരമശിവ വിശ്വകർമ്മ ക്ഷേത്രം പ്രസിഡന്റ് സമൂഹ മാധ്യമത്തിലൂടെയുള്ള അപകീർത്തി പ്രചാരണവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച പരാതിയിൽ പവിത്രന് ADM താക്കീത് നൽകിയിരുന്നു. 2024 ഫെബ്രുവരിയിൽ സമൂഹ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തിയെന്ന് കാണിച്ച് വി ഭുവനചന്ദ്രൻ സമർപ്പിച്ച പരാതിയിലും സമൂഹ മാധ്യമത്തിൽ കമന്റുകളോ പോസ്റ്റുകളോ ഇടുമ്പോൾ കൂടുതൽ ജാഗ്രത വേണമെന്ന് കാണിച്ച് കർശന താക്കീത് നൽകിയിരുന്നു. തുടർന്നാണ് മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് MLA-യുമായ ഇ ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിച്ച് പോസ്റ്റിട്ടത്. എല്ലാ പരിധിയും വിട്ടതായിരുന്നു ഈ കമന്റ്. കാസർഗോട്ടെ മുതിർന്ന CPM നേതാവാണ് ചന്ദ്രശേഖരൻ. CPIയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലർ സീനിയറായ തന്നെ തഴഞ്ഞ് പ്രധാന സ്ഥാനങ്ങളിൽ ഇ ചന്ദ്രശേഖരന്റെ താൽപര്യപ്രകാരം നായർ സമുദായാംഗങ്ങളെ നിയമിച്ചെന്നായിരുന്നു അന്ന് പവിത്രന്റെ ആരോപണം. ഇതേ തുടർന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പവിത്രനെ സർവീസിൽ നിന്ന് 2024 സെപ്റ്റംബർ 18-ന് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് നടപടികൾ പൂർത്തിയാക്കി ലഘുശിക്ഷയായ സെൻഷർ നൽകി നടപടി തീർപ്പാക്കുകയും 2024 നവംബർ 7-ന് സർവീസിൽ പുനഃപ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു.
അതായത് ജോയിന്റ് കൗൺസിൽ നേതാവെന്ന നിലയിൽ അതിവേഗം തിരിച്ചെത്തി. 50 ദിവസം മാത്രമാണ് ഗൗരവ കുറ്റം ചെയ്തിട്ടും പവിത്രന് സർവീസിൽ പുറത്തു നിൽക്കേണ്ടി വന്നത്. പഴയ തസ്തികയിൽ തന്നെ തിരിച്ചെത്താനുമായി. CPS service സംഘടനയിലെ കരുത്തൻ എന്നതോടെ എല്ലാ ജീവനക്കാർക്കും സന്ദേശം നൽകാനും പവിത്രനായി. പക്ഷേ ഇനിയത് നടക്കില്ല. സമുദായ സംഘടനകളടക്കം പവിത്രനെതിരെ രംഗത്തുണ്ട്. വിമാന ദുരന്തത്തിൽ അനുശോചിച്ച് ഒരാളിട്ട ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലാണ് ഇദ്ദേഹം അധിക്ഷേപകരമായ കമന്റ് ഇട്ടത്. സർക്കാർ ജോലിയിൽ നിന്ന് അവധിയെടുത്ത് വിദേശത്തേക്ക് പോയതുകൊണ്ടാണ് അപകടത്തിൽ രഞ്ജിത മരിക്കാനിടയായതെന്നാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചൊരു പോസ്റ്റിൽ അദ്ദേഹം കമന്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രഞ്ജിതയുടെ പടത്തിന് ആദരാഞ്ജലികൾ എന്നെഴുതി പങ്കുവച്ച മറ്റൊരു പോസ്റ്റിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്നും കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.